ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Pazhayannur പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് നീളം പള്ളിയാൽ മുളങ്കാട് ചിറ നവീകരിക്കണമെന്ന ആവശ്യവുമായി വെൽഫെയർ പാർട്ടി രംഗത്തെത്തി. പഴയന്നൂർ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് നീളം പള്ളിയാൽ മുളങ്കാട് ചിറ പ്രകൃതി മനോഹരമായ നിത്യേന സന്ദർശകർ ഉണ്ടായിരുന്ന പ്രദേശവാസികൾ ഉപയോഗിച്ചിരുന്ന ജലസ്രോതസ്സായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ ഉരുൾപൊട്ടലിൽ മുളങ്കാട് ചിറയിൽ വലിയ രീതിയിൽ മണ്ണ് വന്ന് മൂടുകയും ഉപയോഗശൂന്യമാകുകയും ചെയ്തു. എന്നാൽ ഉരുൾപൊട്ടലിൽ മുളങ്കാട് ചിറയിൽ മണ്ണ് വന്നടിഞ്ഞ് ആറു വർഷം പിന്നിടുമ്പോഴും ബന്ധപ്പെട്ട അധികാരികൾ ഈ മണ്ണ് നീക്കം ചെയ്യുവാനോ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കുന്നതിനോ തയ്യാറാകാത്തത് അത്യന്തം ഖേദകരമാണ്. ഈ സാഹചര്യത്തിൽ വെൽഫെയർ പാർട്ടി ജനകീയ ഒപ്പുശേഖരണം സംഘടിപ്പിക്കുകയും ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനം നൽകുകയും ചെയ്തു. തുടർന്നും മുളങ്കാട് ചിറയിൽ നിന്നും മണ്ണ് മാറ്റുവാനോ ഉപയോഗപ്രദമാക്കുവാനോ തയ്യാറാകാത്ത പക്ഷം പ്രദേശവാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടികൾക്ക് വെൽഫെയർ പാർട്ടി നേതൃത്വം നൽകുമെന്ന് വെൽഫെയർ പാർട്ടി പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റി അംഗം ടി എം സലീം അറിയിച്ചു.
ഒരു കാലത്ത് ഇവിടുത്തെ ജനങ്ങളുടെ ജലസ്രോതസ്സായിരുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു ചിറയായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലെ ഉരുൾപൊട്ടലിൽ ഈ കാണുന്ന മണ്ണ് അത്രയും അടിഞ്ഞുകൂടുകയും പ്രദേശവാസികൾക്ക് ഉപയോഗശൂന്യ ഉപയോഗശൂന്യമായി മാറുകയും ചെയ്തിരിക്കുന്നു. ആറു വർഷമായി ഇവിടുത്തെ പൊതുപ്രവർത്തകരോ ഏതെങ്കിലും പൊതുപ്രവർത്തകരോ അല്ലെങ്കിൽ ഭരണ ഭരണാധികാരിയോ തിരിഞ്ഞു നോക്കുകയോ അത് ഏതെങ്കിലും രീതിയിൽ പിന്നെ മാറ്റാനോ തയ്യാറാവാത്തതിൻ്റെ വെളിച്ചത്തിലാണ് വെൽഫെയർ പാർട്ടി ഇടപെടുകയാണ്. പ്രാഥമികമായ ഒരു ഇടപെടൽ എന്ന നിലയ്ക്ക് പ്രദേശവാസികളുടെ ജനകീയമായൊരു ഒപ്പ് ശേഖരണമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പ് ശേഖരിച്ച് വേണ്ടപ്പെട്ട അധികാരികളുടെ അടുത്ത് എത്തിക്കുന്നതായിരിക്കും. ശേഷം ഇത് അവർ വേണ്ട രീതിയിൽ നടപടി എടുത്തില്ലെങ്കിൽ, അഥവാ ആ മണ്ണ് മാറ്റുകയും ആളുകൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ അതിനെ മാറ്റിയെടുക്കുകയും ചെയ്തില്ലെങ്കിൽ, ഈ ജനങ്ങളെ തന്നെ ഈ ജനങ്ങളെ മുഴുവൻ ഉപയോഗപ്പെടുത്തി ജനകീയമായ ശക്തമായൊരു ജനകീയ സമരം നടത്താൻ വെൽഫെയർ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു.
V C V news, Pazhayannur.